ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കണ്ണൂർ കക്കാടാണ്. നമ്മുടെ സ്വന്തം നാടായ കക്കാടാണുള്ളത്. അപ്പോൾ അവിടുത്തെ പള്ളിപ്പുറം റോഡാണിത് നമ്മൾ കാണുന്നത്. റോഡും പുഴയുമായിട്ട് യാതൊരു വ്യത്യാസമില്ലാത്ത രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, വലിയ അപകടങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇത് ഈ വഴി വരാതെ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അത്രയും രൂപത്തിലാണുള്ളത്. ചിലപ്പം ചില റോഡിലൊക്കെ കുഴിയും കുണ്ടുകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഈ വെള്ളം കയറുന്നത് കൊണ്ട് കാണൂല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വരുന്നവരെന്നെ വളരെ പ്രത്യേക ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യണം. കാര്യം സൈലൻസറിലൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞാൽ വണ്ടിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. മാറി വേറെ റോഡ് വഴി വരാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ആ റോഡ് വഴി വരാം. ഇന്ന് 15 ജൂലൈ 24-ആണ് ഇന്നത്തെ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കക്കാട് പള്ളിപ്പുറം റോഡിന്റെ അവസ്ഥയാണിത് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, റോഡും പുഴയായിട്ട് യാതൊരു വ്യത്യാസ രൂപമില്ലാതെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. നമ്മുടെ കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുന്നു ഈ റോഡും. കുറച്ചും കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ കക്കാട് കുഞ്ഞിപ്പള്ളി റോഡും വെള്ളത്തിലാകും. Okay, thank you.